അകിലാണം-തെക്കേകര റോഡിൽ അങ്കണവാടിക്ക് സമീപത്തെ പാലം തകർന്നതോടെ അപകട യാത്ര നടത്തേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. നാഗലശ്ശേരി പഞ്ചായത്തിലെ മൂളിപ്പറമ്പ് VSSന് സമീപത്ത് നിന്നും ചാഴിയാട്ടിരിയിലേക്ക് പോകുന്ന അകിലാണം-തെക്കേകര റോഡിൽ തെക്കേക്കര അങ്കണവാടിക്ക് സമീപമുള്ള പ്രധാന പാലമാണ് തകർന്നത്. ഇതോടെ തെക്കേക്കര, അകിലാണം, മാണിക്യംകുന്ന് എന്നീ പ്രദേശത്തേക്കുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിലയ്ക്കുമെന്ന അവസ്ഥയിലാണുള്ളത്. 3 ദിവസത്തിലധികമായി തകർന്നു കിടക്കുന്ന പാലം കല്ലുകളും തെങ്ങിന്റെ തണ്ടും ഒരു ചുവന്ന തുണിയും ഉപയോഗിച്ച് മറച്ചുവെക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പാലത്തിൽ രൂപപ്പെട്ട കുഴിക്കരയിലൂടെ ചില വാഹനങ്ങൾ അപകട യാത്ര നടത്തുന്നുമുണ്ട്. പഞ്ചായത്ത് എഞ്ചിനീയർമാരോ ജനപ്രതിനിധികളോ സ്ഥലം സന്ദർശിക്കാൻ പോലും ഇവിടേക്ക് എത്തിയില്ലെന്ന പരാതിയും നാട്ടുകാർക്കുണ്ട്. മഴ പെയ്താൽ പാലം പൂർണ്ണമായും തകരാൻ സാധ്യത ഏറെയാണ്. സ്കൂൾ തുറക്കുന്നതോടെ പ്രദേശത്തെ കുട്ടികളാകും ഏറെ പ്രയാസപ്പെടുകയെന്ന ആശങ്കയിലാണ് വീട്ടമ്മമാർ. 3.5 കിലോമീറ്റർ അപ്പുറത്തുള്ള പെരുങ്ങോട് ഹൈസ്കൂളിലാണ് പ്രദേശത്തെ ഭൂരിഭാഗം വിദ്യാർത്ഥികളും പഠനം നടത്തുന്നത്. കാറ്, ഓട്ടോറിക്ഷ തുടങ്ങിയ വാഹനങ്ങൾ പോലും ഈ വഴിയിലൂടെ വരാൻ പ്രയാസപ്പെടുകയാണെന്നും മഴ പെയ്യുന്നതോടെ ഒരു ഗ്രാമം പൂർണ്ണമായും ഒറ്റപ്പെടാനിടയാകുമെന്നും നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ ഒരു 3 ദിവസമായിട്ട് ഈ റോഡ് തകർന്ന് കിടക്കുകയാണ്. ഈ 3 ദിവസം കൊണ്ട് റോഡ് തകർന്ന് ആകെ വെള്ളം ആയിട്ട് അവിടെ ആകെ വിഷയങ്ങളായി കിടക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ അങ്കണവാടി ഉണ്ട്. കുട്ടികൾക്ക് അങ്കണവാടിയിലേക്ക് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മോളിപ്പറമ്പിൽ നിന്ന് തെക്കേരമിലേക്ക് ഏത് സമയത്തും അമിത ഭാരം വെച്ചുകൊണ്ട് ലോറികൾ എപ്പോഴും പോകുന്നൊരു വഴിയാണത്. ഞങ്ങൾക്ക് പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ പുറത്തേക്ക് പോകേണ്ട ഒരു മെയിൻ റോഡാണിത്. ഈ റോഡിൻ്റെ അവസ്ഥ വളരെ പ്രയാസമാണ്. അത് പ്രത്യേകിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ നാട്ടുകാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ത്രിതല പഞ്ചായത്തിൽ നിന്ന് ആരും ഈ പരിസരത്തേക്ക് വരികയോ ഈ റോഡിനെ കുറിച്ച് അന്വേഷിക്കുകയോ നോക്കുകയോ വാർഡ്, പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല ഒരു വ്യക്തികളും ജനപ്രതിനിധികളും ഇവിടെ വരുന്നില്ല. അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള റോഡാണ്. പൊതു റോഡാകുമ്പോൾ അതിനെക്കുറിച്ച് പറയാലോ. ഇവിടെ തൊട്ടടുത്തുള്ള അംഗനവാടികളിൽ ഇപ്പോൾ ദാ കുട്ടികൾക്ക് അങ്ങോട്ട് ഇറങ്ങി പോകണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിറഞ്ഞ ആകെ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ ശോചനാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ റോഡ് മൊത്തത്തിൽ ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ഉപയോഗിക്കാനുള്ളത്, എല്ലാവരുടെയും ആവശ്യങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് ഈ റോഡിൻ്റെ ഈ പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന്. സ്കൂൾ ബസ് വരുന്നുണ്ട് ഈ സമയത്ത്. അതന്നെ ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ സ്കൂൾ ബസ് വരും. അപ്പോൾ കുട്ടികൾക്ക് പോകാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ്, സ്കൂൾ തുറക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ റോഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കി പണി ചെയ്ത്.
സ്ഥിതിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇങ്ങനൊരു കുണ്ട് ഇവിടെ ഇപ്പോൾ ഈ പാലം, ഇത് പാലാണ്, പാലം പണ്ടുണ്ടാക്കുന്ന പാലം ഇവിടെ ഇത് ആ പാലാണ് ഇങ്ങനെ പിന്നെ താഴ്ന്നിട്ട് കിടക്കുന്നത്. ഇവിടെ സാധാരണഗതിയിൽ ഈ റോട്ടിന് പോകേണ്ട ലോഡിങ് വണ്ടി ഒരു 10 ടെന്ന് 11 ടെന്ന് കയറ്റിയിട്ടാണിത് വണ്ടികൾ പോണത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ റോഡ് ഇങ്ങനെ കേടുവരാൻ കാരണം. ഇതുവരെ ഇതിപ്പോൾ 3 ദിവസമായി നിൽക്കി ഇത് പൊട്ടിയിട്ട് ഇങ്ങനെയായിട്ട് ഇതുവരെ ഒരാളും വന്ന് നോക്കുക ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത് പറഞ്ഞിട്ടില്ല. അവിടെ രണ്ട് മൂന്ന് ചെക്കന്മാർ വന്നിട്ട് ഇവിടെ കൊടി നാട്ടി അതാണ് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുകയായി. ഇത് അംഗനവാടിയാണ്. കുട്ടികളെ കൊടന്നാക്കണതും കൊടന്നാക്കണം, പിന്നെ വണ്ടികൾ വരണം. അതിനൊന്നും ഇപ്പോൾ നിവർത്തില്ലാത്തൊരു കണ്ടീഷനാണ്. ഈ റോഡ് പണിയാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലും മണ്ണൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ചെയ്തു. അതും പകുതി വഴിയിൽ അവസാനിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം ഇനി ഞങ്ങൾ എന്താ വേണ്ടത്? ഈ നാട്ടുകാർ, ഈ നാട് ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഈ റോഡ് നേരെയാക്കിയല്ലാതെ ഞങ്ങൾ ഇതേ വണ്ടി വിടില്ല. വണ്ടികളൊരു വണ്ടി ലോഡിങ് വണ്ടികളൊന്നും ഇതേ വിടില്ല. അതിനിവിടെ ജനങ്ങൾ സംഘടിക്കും. ജനങ്ങൾ സംഘടിച്ചിട്ട് വണ്ടികൾ തടയാൻ ശ്രമിക്കും. ഇവിടെ പഞ്ചായത്തും ബ്ലോക്കും കോറിക്കാരും കൂടിയിട്ട് ചെയ്യണ ഒരു തെമ്മാടിത്തരാണിത്. അതിന് എന്തെങ്കിലും ഒരു പരിധി കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.